നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇലക്ഷന്റെ ആ ഒരു ചൂട് കഴിഞ്ഞു, ഫലം വന്നു. ഇനി അടുത്ത ചർച്ചകൾ ഇപ്പം
narendra modi യെ മൂന്നാമത് പ്രധാനമന്ത്രിയായി അവരുടെ പാർലമെന്ററി പാർട്ടി യോഗം തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
തിരഞ്ഞെടുത്തു.
പിന്നെ ഏതായാലും സത്യം പറഞ്ഞാൽ ഞായറാഴ്ചയാണ് എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
അതെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചൂടൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മന്ത്രി ഇനി പ്രധാനമന്ത്രി വീണ്ടും വരികയാണ്. അപ്പം ഈ ഉറങ്ങിക്കിടക്കുന്ന അണികളൊക്കെ വീണ്ടും ഒന്ന് വീണ്ടും വരിക. ആ ഒരു പരാജയം എന്ന രീതിയിലാണ് മറ്റേ എതിർ കക്ഷികളെല്ലാം തന്നെ അത് വലിയ രീതിയിൽ അത് അത് വ്യാപകമായിട്ട് കൊണ്ടുവന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇനി
അല്ല, അത് ഇപ്പോൾ bjp യെ സംബന്ധിച്ച് അവരുദ്ദേശിച്ച പോലെ റിസൾട്ട് ഉണ്ടായില്ല എന്നുള്ള സത്യമാണ്, നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടുമെന്നും അല്ലെങ്കിൽ എൻ ഡി എക്ക് മൊത്തം നാനൂറ് കിട്ടുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചെങ്കിലും അങ്ങനെ സംഭവിച്ചില്ല.
പറയുന്നത്
മാത്രം കേവല ഭൂരിപക്ഷം എത്താൻ കഴിഞ്ഞില്ല. ഈ കട ഇവരുടെയൊക്കെ സഹായം തേടേണ്ടി വരുന്നു എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി narendra modi യുടെ മൂന്നാം ഊഴത്തിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ എന്തൊക്കെയായിരിക്കും ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇത്രയും നാൾ കഴിഞ്ഞ രണ്ട് ടൈമിലും ഈ ഘടകകക്ഷികളെ പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. bjp ഒറ്റയ്ക്ക് ശക്തരായിരുന്നു.
അതെ,
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മന്ത്രിസഭയിലൊന്നും ഘടകകക്ഷിക്ക് മന്ത്രിസ്ഥാനം പോലും കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് മാറി ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശവും അതല്ലെങ്കിൽ നമ്മുടെ ജെ ഡി യുവും നിതീഷ് കുമാറിൻ്റെ ആളുമൊക്കെ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
മാത്രമല്ല പ്രധാനമായിട്ടും പറയാനുള്ളത് ഇപ്പൊ ആ ഒരു താക്കോൽ കയ്യിൽ നിന്ന് പോയൊരു അവസ്ഥയാണ്. അതായത് ഇപ്പം മറ്റാകുമ്പോൾ സ്വതന്ത്രമായിട്ട് എന്ത് തീരുമാനവും എടുക്കാം.
അതെ,
ഇപ്പം കുറെ വിട്ടുവീഴ്ചകൾക്കും കൂടെ വേണ്ടി വരും. കാരണം മറ്റേ അവർക്ക് അവരെന്താണ് പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരിക. നേരത്തെയൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ട് എന്തും തീരുമാനിക്കാനുള്ള പവർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇനി ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ താക്കോൽ സ്ഥാനങ്ങൾ ഒരുപക്ഷെ അവർക്ക് പോയേക്കുമോ? ഇപ്പൊ ആഭ്യന്തര സ്ഥാനമൊക്കെ ആഭ്യന്തരമന്ത്രി സ്ഥാനമൊക്കെ ചോദിക്കുന്നുണ്ട്, വിദേശകാര്യം അതുപോലെ ഡിഫൻസ് മാത്രമല്ല ആ മാത്രമല്ല അവര് പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഒരു ബാർഗിൻ, ഒരു വിലപേശലൊക്കെ നടന്നിട്ടുള്ളത് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ആഭ്യന്തരം, വിദേശകാര്യം, ഡിഫൻസ്, ധനകാര്യം, ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളുണ്ട്.
അപ്പൊ എന്തായാലും നമുക്കിനി സത്യ സത്യപ്രതിജ്ഞ നടന്നതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ.
മാത്രമല്ല ഈ രണ്ട് കൂട്ടർക്കും പണ്ട് ബാർഗനിങ് നടത്തിയ പൂർവ്വചരിത്രമുള്ളവരുമാണ്.
അതെ
ചന്ദ്രബാബു നായിഡു ആകട്ടെ, അതല്ലെങ്കിൽ നിതീഷ് കുമാർ ആകട്ടെ, അവരൊക്കെ തന്നെ. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് പറയുന്നുണ്ട്, ബീഹാറിന് എന്തോ പദവി അവരാവശ്യപ്പെടുന്നുണ്ട്.
അതെ പറയാൻ പറയുന്നുണ്ട്.
പിന്നെ ചില പ്രത്യേക വകുപ്പുകൾ, ഇപ്പം I T വകുപ്പ് ചന്ദ്രബാബു നായിഡു ചോദിച്ചു എന്ന് പറയുന്നു, നമുക്കറിയില്ല എന്താണെന്നുള്ളത്.
അതെ
അങ്ങനെയാണെങ്കിൽ നേരത്തെ ഹൈദരാബാദിനെ വലിയ I T ഹബ്ബാക്കിയതിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വലിയ പങ്ക് വച്ചിരുന്നു. മാത്രമല്ല പണ്ട് ചന്ദ്രബാബു നായിഡു ഒരു ഗ്യാപ്പിന് ശേഷമാണ് തിരിച്ച് വീണ്ടും ലൈംലൈറ്റിലേക്ക് വരണം നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ അദ്ദേഹം പണ്ട് വലിയ പ്രതാപിയായിരുന്ന ആളല്ലേ, അദ്ദേഹം ഇതിൻ്റെ മുന്നണി കൺവീനറായിരുന്ന ആളാണ്, പല കേന്ദ്ര മന്ത്രിസഭകളുടെയും താക്കോല് കയ്യിൽ കൊണ്ട് നടന്ന ഒരാളാണ് അദ്ദേഹം.
അതെ അതെ ആളാണ്.
അപ്പം ഈ കേരളത്തിൽ പണ്ടിങ്ങനെ ഒരു താക്കോൽ കൊണ്ടുവന്ന ഒരാളുണ്ട്, എന്നാ കഥ അറിയാമോ?
ഇല്ല.
അത് പണ്ട് എൺപതിൽ കെ കരുണാകരൻ്റെ ഈ നായനാർ മന്ത്രിസഭ വീണതിന് ശേഷം അന്ന് ഒരു ഹ്രസ്വകാല മന്ത്രിസഭ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ കാലഘട്ടത്തിലാണ് അന്ന് കെ ഗോപാലൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ജനതാ പാർട്ടി നേതാവുണ്ടായിരുന്നു. അതിനെ എപ്പോഴും ബാഗ് കാണും. അപ്പോൾ പറയും മന്ത്രിസഭ താക്കോൽ ഇതിൻ്റെ ബാഗിനകത്താണ് ഇരിക്കണേന്ന് പറയും. അതായത് അങ്ങനെ അങ്ങനെ കെ ഗോപാലൻ്റെ ബാഗും താക്കോലും ഒക്കെ അന്ന് വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു ഒന്നാണ്.
അതെ, നമ്മളിപ്പം കിങ് മേക്കറായിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ഇപ്പം ചന്ദ്രബാബു നായിഡുവിനെ പറയണമെങ്കിൽ പോലും അദ്ദേഹത്തിനും സ്വാധീനം പല മേലെന്നും വരുന്നുണ്ട്.
അതെ,
ഇപ്പൊ നമുക്ക് പറയാൻ പവർ സ്റ്റാർ, അതായത് പവൻ കല്യാണിന്റെ ഒക്കെ ഒരു വലിയ രീതിയിലൊരു സ്വാധീനമൊക്കെ ഈ രീതിയിലുണ്ട്. അപ്പം ആ നാല് സീറ്റും എന്തോ ലോക്സഭ സീറ്റും കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം പല രീതിയിലും ഈ ഒരു ശക്തി ഇപ്പൊ ചോദിച്ച് വാങ്ങാനുള്ള അതുള്ളപ്പോ വേറൊരു വശത്ത് നമ്മൾ വേറെ കാര്യം നോക്കേണ്ടത്, ഇപ്പൊ പ്രധാനമന്ത്രി ഇറങ്ങി കൊടുക്കുന്ന കുറച്ച് ഇതുണ്ട്. കാരണം ഇപ്പൊ കേരളത്തിൽ നിന്ന് sureshgopi വരുന്നു, അതാണ് ചോദിച്ചു വാങ്ങാതെ കിട്ടുന്ന ഒരു സീറ്റ് എന്നുള്ള രീതിയിലൊരു പ്രത്യേകതകൾ കൂടിയുണ്ട്.
അതെ തീർച്ചയായും. അല്ല, അത് നമുക്ക് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരു bjp നേതാവ് ആദ്യമായി കേന്ദ്രമന്ത്രിയാവുന്നത് അദ്ദേഹം തന്നെ ആയിരിക്കാം അത്തരത്തിൽ.
അതെ, എന്തായാലും ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനമില്ലെങ്കിലും ഏതാണ്ട്
അതെ അതെ അതെ. നേരത്തെ നമ്മളൊക്കെ പറഞ്ഞു കേട്ടത് അദ്ദേഹം sureshgopi ഇപ്പോൾ തയ്യാറായി തയ്യാറാകില്ല, കാരണം അദ്ദേഹത്തിന് ചില സിനിമകളുടെ കൂടി ജോലി ബാക്കിയുണ്ട്, അതുകൊണ്ടാണ്.
ഉണ്ട്.
പക്ഷേ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തെ വലിയ താല്പര്യമാണ്, അദ്ദേഹം മന്ത്രിയാകണം എന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു എന്നാണ്. അത് ക്യാബിനറ്റ് റാങ്ക് ആയിരിക്കുമോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി ആയിരിക്കുമോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
മാത്രമ
എന്താണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് അതൊരു സുരേഷ് ഗോപി മന്ത്രിയാവുന്നത് നല്ല കാര്യമാണ്.
അതെ അതെ ഇപ്പം അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് കേന്ദ്ര വാഴയാകില്ല, അതൊരു വടമായിട്ട് മാറുമെന്ന് പറയുന്നുണ്ട്. അത് കാര്യമാണ്. കാരണം കൃത്യമായിട്ടൊരു വിഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആർക്കും ഒരു എതിർപ്പില്ല.
അതെ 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 അല്ല
മാത്രമല്ല ഈ sureshgopi ഇപ്പോൾ എം പി ആയിട്ട് വരുമ്പോൾ thrissur കാർക്ക് മാത്രമല്ല കേരളത്തിന് ഒന്നാടെയല്ല തെക്കേ ഇന്ത്യ മൊത്തമാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തെക്കേ ഇന്ത്യക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് തമിഴ്നാടെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഇതിലുണ്ടാവും എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും
അപ്പം സഹായിച്ച thrissur ഇന് മാത്രമല്ലായിരുന്നു പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിഷൻ പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴയിലടക്കം ഇനി എയിംസ് വരാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. thrissur ഇലേക്ക് മെട്രോ നിർത്താൻ നിൽക്കാൻ ഇതുണ്ട്.
നീട്ടാ നീട്ടാനുള്ള തീരുമാനങ്ങൾ
അങ്ങനെ പല രീതിയിലും sureshgopi വരുമ്പോൾ വലിയൊരു പ്രതീക്ഷ കൂടെ ഉണ്ട്. അതാണ് വേറൊരു കാര്യം.
നമുക്ക് sureshgopiയെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു നല്ല കാര്യം, ഈ sureshgopi വാക്ക് പറഞ്ഞത് പാലിക്കുന്ന ആളാണെന്നുള്ളതാണ്.
അതെ
നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ നേതാക്കന്മാരിൽ അപൂർവമായിട്ടുള്ള ഒന്നാണ്. ഒരു പത്ര അദ്ദേഹം കുറച്ച് ഒരു മാനുഷിക പരിഗണന എല്ലാ കാര്യത്തിനും വയ്ക്കുന്ന ഒരാളാണ്.
ഉണ്ട്.
അത് നമ്മുടെ നേതാക്കന്മാർ പലരും മാതൃകയാക്കേണ്ടതാണ്. കാരണം പലരെയും സംബന്ധിച്ച് ഈ ചിരിച്ചാണെങ്കിൽ അല്ലെങ്കിൽ പറയുന്നതല്ലാതെ പിന്നെ പ്രവൃത്തി പലപ്പോഴും കുറവായിരിക്കും. sureshgopiയെ സംബന്ധിച്ച് ആ അദ്ദേഹം ഈ ആ സഹായം തേടി ആരെങ്കിലും ആർക്കും സഹായിക്കാം എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കും.
അതെ
അത് നേരത്തെ രാജ്യസഭാ അംഗമായിരുന്നപ്പോൾ ഒരുപാട് പേര് സഹായിച്ചത് നമുക്ക് തന്നെ അറിയാം, എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്.
അതെ
സിനിമാ രംഗത്ത് എത്രയോ പേരൊക്കെ. നമ്മളെ നമ്മുടെ സിനിമയെ സംബന്ധിച്ച് സത്യത്തിൽ മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു സിനിമാ മന്ത്രിയാവും കേന്ദ്രമന്ത്രിയാവും എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. മുമ്പ് നെപ്പോളിയൻ കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുണ്ട്, തമിഴിലെ നടനായിരുന്നു.
അതെ
പക്ഷേ sureshgopi പോലെ ഒരാളാകുമ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചും അതും ഒരു വലിയ ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതിന്റെ ഭാഗമായിട്ടാണല്ലോ എനിക്ക് തോന്നുന്നു ഈ ഈ പ്രചരണത്തിന് പോലും അത്ര സജീവമല്ലാത്ത സിനിമാ താരങ്ങൾ പോലും ഈ ഒരു പദവി അല്ലെങ്കിൽ ലോക്സഭാ സീറ്റ് കിട്ടിയതിന് പിന്നാലെ തന്നെ sureshgopiയെ വാഴ്ത്തിക്കൊണ്ട് വന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഉം. അതെപ്പോഴും അങ്ങനെ എപ്പോഴും അങ്ങനെ ആണല്ലോ.
കാരണം അതുവരെ ഒരു bjp നേതാവ് എന്നുള്ള രീതിയിൽ ആരും ഒരു ഭയന്നൊരു ആള്, ഇപ്പൊ നോക്കുമ്പോ എന്തായാലും എം പി ആയി കഴിഞ്ഞാൽ എന്തായാലും കേന്ദ്രമന്ത്രിയായി, സ്വാധീനമായി, പവറായി, ഇല്ലാത്ത ശക്തികളൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് സുരേഷ് ഗോപിക്ക് ജയ് വിളിക്കാനൊക്കെ ആളുകൾ കൂടിയതിനു ശേഷം.
പക്ഷെ sureshgopi വളരെ പ്രായോഗിക ബുദ്ധിയുള്ള അത് ഇത്തരം ആളെ തിരിച്ചറിയാനുള്ള ഒരാളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ അതെ
ഈ സ്ഥാനമാനങ്ങളൊക്കെ എത്തും ഓടിയെത്തുന്ന ആളുകൾ നമുക്ക് എപ്പോഴും അറിയില്ല, അധികാര സ്ഥാനങ്ങൾ ചുറ്റും കൂടി നിൽക്കും, അവസാനം അവരെ പേരും കൂടെ ചീത്തയാക്കിയിട്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്.
അതെ
അപ്പം sureshgopiയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായി നമുക്ക് എന്താണോ വേണ്ടത് അതൊക്കെ അത് വാങ്ങാനുള്ള അറിയാം. അദ്ദേഹത്തിന് അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് ഹിന്ദിയിൽ സംസാരിക്കാൻ അറിയാം.
അതെ
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഡൽഹിയിൽ ചെന്ന് അവിടെ മന്ത്രിയാണെങ്കിലും എം പി ആണെങ്കിലും ഒക്കെ തന്നെ അവിടെ എല്ലാ മന്ത്രി മാത്രമല്ല, അവിടെ നമ്മൾ കാര്യാലയങ്ങൾ കയറി അവിടുത്തെ വകുപ്പ് സെക്രട്ടറിമാരെയും ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണ്ടും കൂടെ നമ്മൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടി വരും.
അതെ
അത്തരം സന്ദർഭങ്ങളിൽ ഇത് കാര്യം ഇതെന്താണ് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ അവിടെ നടപടി ഉണ്ടാവുള്ളൂ.
നടക്കുള്ളൂ.
ഇപ്പം മന്ത്രി ഉത്തരവിട്ടാൽ പോലും ഉദ്യോഗസ്ഥൻ കൂടെ കഴിഞ്ഞാലേ കാര്യം നടക്കുകയുള്ളൂ.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഔദ്യോഗിക തലത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ബോധ്യപ്പെടുത്തണമെങ്കിൽ നന്നായിട്ട് ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ അറി അറിയുന്നുള്ള ആളായിരിക്കണം.
അതെ
പാർലമെൻറ്റിൽ വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ സംസാരിക്കാം, ട്രാൻസ്ലേറ്റ് സംവിധാനമുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരെ മറ്റു കാണുമ്പോൾ നമ്മൾ അടിച്ചാൽ തീർന്നു.
ബബ പേടിക്കാൻ പാടില്ല.
അത് അതാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്.
അതെ. അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം പറയേണ്ടത്, ഇത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് നമ്മുടെ കേരളത്തിൽ എങ്ങനെ പ്രായോഗികമാകും എന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. കാരണം ഈ bjp ക്കെതിരെ വലിയൊരു വിരുദ്ധതയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നല്ല നേട്ടങ്ങൾ നേട്ടങ്ങൾ കൊണ്ടുവരുന്നാലും ചിലപ്പോൾ ഇത് നമ്മൾ അംഗീകരിച്ച് സംസ്ഥാനം അംഗീകരിച്ചാലേ നമുക്ക് നേട്ടമായി മാറുള്ളൂ.
ആ
ഈ sureshgopi പറയുന്നതനുസരിച്ച് തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ എയിംസിന് വേണ്ടി കൊണ്ടുവരാൻ നദ്ദ അടക്കമുള്ള, അതായത് ആരോഗ്യമന്ത്രികൾക്ക് അടക്കമുള്ളവരെല്ലാവരും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇതിനകത്ത് കൃത്യമായൊരു ഇത് സമീപനം നടത്തിയില്ല, ഒരു അലംഭാവം കാട്ടുന്നു. അത് കാരണമാണ് ഇതെല്ലാം വൈകുന്നത് എന്നുള്ള രീതി. കാരണം ഇത് bjp യുടെ ക്രെഡിറ്റ് പോകാൻ പാടില്ല, ആ ഒരു പ്രശ്നം കൂടെ ഉണ്ട്.
അത് അതാണ് മോൻ മോൻ ചത്താലും വേണ്ടില്ല മരമോളെ താലിയേറ്റാൽ മതി എന്നുള്ള ലൈൻ അവർക്ക് മനസ്സിലായില്ലേ?
അതാണ് ഏറ്റവും വലിയ അതെ അതാ അതെ അതെ
അതുകൊണ്ട് ഇത് ഇവരെ സംബന്ധിച്ച് ഇതിൽ ക്രെഡിറ്റ് അവർ കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, കേന്ദ്ര സർക്കാർ പൈസയും കൊടുത്ത് ഉണ്ടാക്കുന്ന റോഡെല്ലാം കൊണ്ട് സ്വന്തമായിട്ട് ബോർഡ് വെച്ച് ഇത് കേരള സർക്കാരിൻ്റെ നേട്ടം എഴുതിയൊക്കെ നമ്മൾ കാണുന്നതാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്രെഡിറ്റ് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, നമുക്ക് കേരളത്തിന് അത്യാവശ്യം എന്തെങ്കിലും കിട്ടിയാൽ മതി. നമുക്ക് നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ എയിംസിൻ്റെ കാര്യം, നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനത്ത് എന്തുകൊണ്ട് എയിംസ് വന്നിട്ടില്ല എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്.
അതെ. അതിപ്പം എവിടെ വന്നാലും ആ ഒരു ഭാഗം മൊത്തം തന്നെ, ഇപ്പം ആലപ്പുഴ വന്നാലും പരിസര പ്രദേശങ്ങളെല്ലാം ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ജില്ലകളെല്ലാം തന്നെ അത് നല്ല രീതിയിൽ അത് ഗുണം ചെയ്യും.
അതെ അതെ അത് അല്ല, അതുപോലെ ഒന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ, നമ്മളിപ്പോൾ റോഡ് വികസനം കേന്ദ്ര സർക്കാർ നന്നായി നടക്കുന്നുണ്ട്.
അത്
അതുപോലെ ഒന്നാണ് നമ്മുടെ റെയിൽവേ വികസനം.
റെയിൽവേ വികസനം.
റെയിൽവേ വലിയ ഇതാണ്. ഒരു കുറച്ചാളുമ്പോൾ ആരോ എൻ്റെ അടുത്ത് പറയരുത്, മാധ്യമപ്രവർത്തകരാരോ ആണ് പറഞ്ഞത്, ഈ കേരളത്തിലെ എം പിമാരിൽ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന എം പിമാരിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ എന്ത് ചർച്ച നടന്നാലും നാട്ടിലാണെങ്കിൽ പോലും അവർ ഡൽഹിയിൽ ചെന്നതിൽ പങ്കെടുക്കുന്ന രണ്ടുപേര് എൻ കെ പ്രേമചന്ദ്രനും എം കെ രാഘവനുമായിരുന്നു. കാരണം അവർ രണ്ടുപേരും അക്കാര്യത്തിലെടുത്ത താല്പര്യം അതിഗംഭീരമാണ്.
രാജഗോപാല് അല്ലാതെ വന്നപ്പോഴത്തേക്ക് ഏകദേശം എന്തോ വികസന ഉണ്ടായിട്ടുണ്ടെന്നാ പറയട്ടുണ്ടായിരുന്നു.
ആ അതെ അതേ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ജനശതാബ്ദി കൊണ്ടുവന്ന അദ്ദേഹമാണ്.
അത് കേട്ടിട്ടുണ്ട്, കൊണ്ടുവന്നേ
തീർച്ചയായും ഒ രാജഗോപാൽ റെയിൽവേ മന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നമ്മളത് അദ്ദേഹത്തിന് നമ്മൾ നന്ദിയോടെ തന്നെ സ്മരിക്കണം. അത് ജനശതാബ്ദി, അമൃത എക്സ്പ്രസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സത്യമാണ്.
കേരളത്തിന് വേണ്ടി ചോദിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറെ. അതെ
മാത്രമല്ല അദ്ദേഹം ഡിഫൻസിൻ്റെ സഹമന്ത്രിയായിരുന്ന സമയത്ത് കെൽട്രോണിൻ്റെ കെൽട്രോൺ സത്യമാണ് നമ്മളെ കെൽട്രോൺ ആകെ തകർന്നിരിക്കുന്ന സമയത്ത് ഡിഫൻസിന് വേണ്ടി കെൽട്രോണിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ അത് വാങ്ങാനൊക്കെ ഉള്ള ആക്കിയത്.
സമയത്തായിരുന്നു കൊണ്ടുവന്നത്.
ഒരു രാജഗോപാൽ സത്യത്തിൽ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ തന്നെയായിരുന്നു. അദ്ദേഹം കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല.
അതെ
sureshgopi ക്ക് നാളെ അതിന് കഴിയണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ. അല്ല, അത് നേരത്തെ പറയുന്നില്ല, കൃത്യമായൊരു വിഷൻ ഉണ്ട് അതിനകത്ത്. കാരണം നമുക്ക് റെയിൽവേയിൽ നമ്മളെ ആളുകളെ പരമാവധി കയറ്റി കഴിഞ്ഞാൽ റോഡിൽ ഇന്ന് കാണുന്ന തിരക്കുകൾ പരമാവധി കുറയ്ക്കാൻ പറ്റും.
അതെ അതെ
സാധാരണക്കാരൻ എന്തായാലും വിമാനം പിടിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് റെയിൽവേയിൽ കൂടുതൽ ഇപ്പം നമുക്ക് പാളം വികസിപ്പിക്കുക. ഇപ്പോഴും നമുക്കൊരു നൂറ്റി ഇരുപതിന് മേളിൽ പോകാൻ പറ്റിയ നല്ലൊരു പാളം പോലും ഇല്ല, അപ്പം കിടന്ന് വിറയ്ക്കും, അതാണ് അവസ്ഥ.
അതെ അതെ അതെ
അപ്പം അവിടെയാണ് വികസനം കൊണ്ടുവരേണ്ടത് പ്രധാനമായിട്ട്. അത് അവിടെയാണ് സിൽവർ ലൈൻ പോലുള്ള വൻകിട സാധനങ്ങളൊക്കെ അകറ്റി മാറ്റി വന്ദേ ഭാരത് ഇനി അടുത്ത പുതിയ ചെന്നൈ കോച്ച് ഫാക്ടറിക്ക് പുതിയ ട്രെയിൻ കൊണ്ട് പറയാം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കൊണ്ടുള്ള ആ രീതിയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
പുതിയ ഉണ്ട്, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിന് ഉണ്ട് ഉണ്ട്. അപ്പോൾ sureshgopi പോലുള്ള ഒരാൾ അവിടെ പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് വളരെ പോസിറ്റീവായി ചിന്തിക്കാം.
അതെ
നമുക്കതൊരു നല്ല കാര്യമായിരിക്കും sureshgopi കേന്ദ്രമന്ത്രിയാവുന്നത്. അത് ഏത് വകുപ്പ് കൈകാര്യം ചെയ്താലും അദ്ദേഹം കേരളത്തിൻ്റെ കൂടി ഒരു പ്രതിനിധിയായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ അറിയാമല്ലോ. അദ്ദേഹം നേരത്തെ അത് രാജ്യസഭാംഗമായിരുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ചിട്ടവട്ടങ്ങൾ എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയാം.
അതെ
അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ജനപ്രതിനിധികൾ നേരിട്ട് പോയി നിന്നാലേ കാര്യം നടക്കുകയുള്ളൂ അവിടെ. അതല്ലാതെ ഉദ്യോഗ സഹായികൾ ആരെങ്കിലും പറഞ്ഞ് ചെയ്യാമെന്നത് നടക്കില്ല. കേരളത്തിലൊക്കെ പലപ്പോഴും നമുക്ക് വികസനം എന്തുകൊണ്ടുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം നേരത്തെ ഇവിടെ നിന്ന് പോയ പല ജനപ്രതിനിധികളുമാണ്.
അതെ
അവരൊന്നും അന്വേഷിച്ചിരുന്നില്ല, അവർ സുഖമായി അവിടെ ജീവിച്ചിട്ട് പോകുന്നു. അതാണ് സംഭവിച്ചത്. അത് ഞാൻ നിവേദനം കൊടുത്തു, ഒന്നും നടപടി നിവേദനം കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഇറങ്ങി നടന്ന് ചെയ്യണം. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം അക്കാര്യം ഹാർഡ് വർക്കിംഗ് ആണ്, അതൊക്കെ സംഭവിക്കും.
അതെ ഇപ്പം ഒരു പ്രത്യേക ഇമേജ് കൂടെ ഉണ്ട്. കാരണം കേരളം അകന്നുന്ന, കാരണം bjp ക്ക് എന്നും അകന്ന് കിട്ടാക്കണിയായിട്ട് നിന്ന കേരളത്തെ തന്നെ കൊണ്ടുപോയ ഒരാളാണ്. അതിന്റെ ഒരു സ്വാധീനം തന്നെ ഉണ്ടാവും.
ഇന്ന് എം പിമാരുടെ യോഗത്തിൽ, എൻ ഡി എയുടെ യോഗത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു, കേരളത്തിലെ sureshgopi ജയിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞു.
എടുത്ത് പറയുന്നുണ്ട്.
അത് നല്ല നല്ല കാര്യമാണ്. മാത്രമല്ല കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇനി രണ്ട് മൂന്ന് പേരുടെ ബാക്കിയുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, ഇവരെയൊക്കെ ഒരുപക്ഷെ മന്ത്രിസഭ ഉൾപ്പെടുത്തും, അത് രാജ്യസഭയിലേക്ക് കൊണ്ടുവരും എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയൊക്കെ കേൾക്കുന്നു. അങ്ങനെ വീണ്ടും വി മുരളീധരൻ ടേം കഴിഞ്ഞു, അന്ന് രാജ്യസഭ കഴിഞ്ഞു, അദ്ദേഹത്തെ വീണ്ടും കൊണ്ടുവരുമോ എന്താണെന്നുള്ള അറിയില്ല.
മുരളീധരന്റെ ടേം എന്തോ കഴിയുന്നു പറയുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ കെ സുരേന്ദ്രൻ രാജ്യസഭയിലേക്ക് ഉണ്ടെന്ന് ആദ്യം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും സുരേഷ് ഗോപിയെ കൂടാതെ ആരെ കൂടെ ഒരു കേരള ബേസ് അടിസ്ഥാന നേതാ മലയാളിയായ ഒരു നേതാവിനെ ആര് കൊണ്ടുവരും എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള വളരെ മിടുക്കൻ പ്രൊഫഷണൽ ആൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വി മുരളീധരൻ, അദ്ദേഹം വളരെ ശക്തനാണ്, അദ്ദേഹം നല്ല സംഘാടകനാണ്, ഒരു സംശയമില്ല. അതൊക്കെ തന്നെ ഒരുപക്ഷെ ഒരുപാട് കേരളത്തിന് ഗുണം ചെയ്തേക്കും. നമ്മളെപ്പോഴും നമ്മൾ വെറുതെ ഈ കേന്ദ്രത്തിൽ നോക്കി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് സ്ഥിരം പരിപാടി പണ്ട് ഇവിടുത്തത്, ഒന്നും നടക്കൂലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടി തുടങ്ങി. bjp ഭരിക്കാത്ത സംസ്ഥാനമായിട്ട് പോലും നമുക്ക് വികസനത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം നേട്ടങ്ങളുണ്ട്. ക്രെഡിറ്റ് വേറെ പലരും അടിച്ചുകൊണ്ട് പോയി, എങ്കിലും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. തീർച്ചയായും sureshgopi കേന്ദ്രമന്ത്രിയാവുന്നത് നല്ല കാര്യം തന്നെയാണ്.
ഇത്തവണ എനിക്ക് മാത്രം മാത്രമല്ല വേറൊരു കാര്യം മനസ്സിലായത്, പണ്ട് എല്ലാം ഹിന്ദി ഹൃദയഭൂമിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ കേന്ദ്രീകരിച്ചു. പക്ഷേ ഇപ്പോ bjp യുടെ പ്രധാന ലക്ഷ്യമായിട്ട് മാറിയിട്ടുണ്ട് സൗത്ത് ഇന്ത്യ.
ആ
സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രത്യേകിച്ച് കേരളവും തമിഴ്നാടും. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ മുന്നേറ്റം അവർക്ക് താരതമ്യേന പണ്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഇത്തവണ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ,
മാത്രമല്ല സുരേഷ് ഗോപിയുടെ സ്വാധീനവും, മാത്രമല്ല ഇപ്പം മോദി പല പ്രാവശ്യവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ അല്ലെങ്കിൽ പോലും കേരളത്തെക്കുറിച്ചും ആയുർവേദത്തെക്കുറിച്ചും എല്ലാം നല്ല രീതിയിൽ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും കേരളത്തിന് എന്തെങ്കിലും കൊടുക്കുക എന്നത് പ്രധാന പ്രഥമ പരിഗണനയായിരിക്കും. കാരണം ഇനി ഇത് വെച്ചിട്ടായിരിക്കും അവർ ചിലപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ആൾ
ഈ narendramodi സർക്കാർ വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ഈ പറഞ്ഞതുപോലെ മണ്ഡല പുനർനിർണയം, അതൊരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. അത് എത്രത്തോളം പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളത് narendramodi സർക്കാരിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇതിൻ്റെ എണ്ണം ഇനി പുനർവിഭജനം നടക്കുമ്പോൾ സൗത്ത് ഇന്ത്യയിലെ സീറ്റുകളുടെ എണ്ണം കുറയുകയും നോർത്ത് ഇന്ത്യയിലെ സീറ്റുകളുടെ എണ്ണം വളരെ വൻതോതിൽ കൂടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്, ജനസംഖ്യ ഒക്കെ വെച്ച് നോക്കുമ്പോൾ.
അതെ
അപ്പോൾ നമ്മൾ സെൻസസ് നടത്തിയിട്ടില്ലെന്ന് തോന്നുന്നു, അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മണ്ഡല പുനർവിഭജനം നടക്കുന്നത് ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വഴിതെളിക്കും. അത് പ്രധാനമന്ത്രിക്ക് അതിൽ എത്രത്തോളം നമുക്ക് narendramodi സർക്കാരിനെ അത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ വിദേശകാര്യ നയം. ഇന്ത്യ ഈ കഴിഞ്ഞ രണ്ട് മോദി സർക്കാരിനെ സംബന്ധിച്ച് അവർക്ക് വ്യക്തമായ എല്ലാ കാര്യത്തിലും നിലപാടുണ്ടായിരുന്നു, വിദേശ നയമാകട്ടെ അല്ലെങ്കിൽ പ്രതിരോധ മേഖല ആവട്ടെ ഒക്കെ തന്നെ. അപ്പോൾ ഈ വരുന്ന ഘടകകക്ഷികളെ സംബന്ധിച്ച് അവർ എല്ലാ കാര്യങ്ങളും എന്ത് നിലപാടെടുക്കും എന്നുള്ളത് പ്രസക്തമായൊരു കാര്യമാണ്. ഇപ്പോൾ അഗ്നിപഥ് എന്ന് പറഞ്ഞ ആ പദ്ധതി, അത് ജെ ഡി യു അത് ആവശ്യമില്ല എന്നുള്ള നിലപാടുകാരായിരുന്നു നേരത്തെ, അങ്ങനെ ആയിരുന്നു.
അതെ
അവരിപ്പോഴും അത് ആവശ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മാറ്റിവെക്കേണ്ടി വരുമോ? പിന്നെ അവർ ഇവർക്ക് കിട്ടുന്ന വകുപ്പുകൾ ഏതാണ്, സ്പീക്കർ സ്ഥാനം ആർക്ക് കൊടുക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ഒരു മുന്നണി സംവിധാനത്തിൽ നമുക്ക് തന്നെ അറിയാം, അത് കേരളത്തിലാണ് അത് ഏറ്റവും ഫലപ്രദമായി പല കൊണ്ടുവരുന്നത്. ഈ മുന്നണി എന്ന് പറഞ്ഞ രീതി അത് കെ കരുണാകരൻ, എ കെ ഇവർക്കെല്ലാം അറിയാം, ഉമ്മൻചാണ്ടിക്കെല്ലാം അറിയാം ഇത് ഇങ്ങനെ കൊണ്ടുവന്നുള്ളത്.
അതെ
കേന്ദ്രത്തിൽ ഈ bjp സംബന്ധിച്ച് അങ്ങനെ ഒരു ഒരു നേരത്തെ രണ്ടായിരത്തി നാല് മുന്നണി കൊണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ഇവർ രണ്ട് ടേം വളരെ കൃത്യമായി അവരെ സ്വതന്ത്രമായി കൈകാര്യം ചെയ്തിടത്ത് ഈ ഘടകകക്ഷികളും കൂടെ വരുമ്പോൾ അവരെ ഇടപെടൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു പ്രസക്തമായ കാര്യമാണ്.
അതെ. മാത്രമല്ല ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ ഈ ഒരു bjp യുടെ ഒരു തിരുത്തലുകൾ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നതായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെ മനസ്സിലായത്. കാരണം കുറെ കാര്യങ്ങൾക്ക് ഇവർക്ക് തൊട്ടാൽ തൊട്ട് കൈപൊള്ളിയ വിഷയങ്ങളുണ്ട് ഇതിനകത്ത്.
ഉണ്ട്.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കിട്ടിയത്. അതായത് ഇപ്പം പലയിടത്തും ചില പ്രചരണങ്ങളെല്ലാം തന്നെ കുറച്ച് വ്യക്തിപരമായ അല്ലെങ്കിൽ വൈകാരികമായി പോയി അല്ലെങ്കിൽ തീവ്രമായി പോയി എന്ന് പറയാം. അത് കാരണം തന്നെ ഈ കുറെ കൈപൊള്ളിയിട്ടുണ്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അതെ
അപ്പൊ അതിൽ നിന്ന് തിരുത്താൻ ഇപ്പൊ പ്രധാനമായിട്ടും കേരളത്തെ നേരത്തെ ഇപ്പൊ കേരളം എന്തുകൊണ്ട് എടുത്തു, അതൊക്കെ ഇപ്പം sureshgopi ഇമേജ് ആണ്.
അതെ
അപ്പൊ ആ രീതിയിലുള്ള തിരുത്തലുകൾ, കാരണം ഇനിയും പഴയ രീതിയിൽ ഇനി കുറച്ച് കടുപ്പിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. ആളുകളെ ആളുകളുടെ കയ്യിലെടുക്കണമെങ്കിൽ കൃത്യമായി ഇത് മതി. അവിടെ വർഗീയത അതിനുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുക അല്ലാതെ വേറെ വഴിയില്ല.
അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലേക്ക് പോകുമ്പോൾ ഇനിയുള്ള bjp യുടെ ലക്ഷ്യം അത് തന്നെ ആയിരിക്കും. കാരണം കൃത്യമായൊരു ഏകോപനം അവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം കാര്യങ്ങൾ.
അല്ല, മാത്രമല്ല കഴിഞ്ഞ പാർലമെൻറ്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ പ്രതിപക്ഷം അവിടെ കൂടുതൽ പേരുണ്ട്.
അതെ,
കാരണം ഇതിനകത്ത് പോലെയല്ല, ശക്തമായ പ്രതിപക്ഷം അവിടെ ഉണ്ട്, പ്രമുഖരായ നേതാക്കളെ ജയിച്ചു വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് ഇന്നലെ തന്നെ rahul gandhi ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, മറ്റേ കുംഭകോണം നടന്നു, ഓഹരി കുംഭകോണം നടന്നു എന്നൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭ പ്രസക്തമാകും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്.
ഉറപ്പാണ്.
പിന്നെ ഏതായാലും ഇന്ത്യ മുന്നണി ഏതായാലും നിലവിൽ അവർ സർക്കാർ രൂപീകരണത്തിന് ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ല, ആ ശ്രമം നടത്തിയായിട്ട് ഒരു ഒരു വലിയ അറ്റംപ്റ്റ് നടത്തിയിട്ട് തോന്നുന്നില്ല.
ഇല്ല,
നല്ലതാണത്, അത് അത് നല്ലതാണ്.
അത് തമ്മിത്തല്ലിന്റെ ഏരിയ ഇല്ലല്ലോ, അല്ലെങ്കിൽ വിലപേശലും തമ്മിത്തല്ലും ബഹളമൊക്കെ ആയിരിക്കുമല്ലോ.
അതാണ് അത് ആദ്യം മര്യാദയ്ക്ക് പ്രതിപക്ഷത്ത് പോയിരുന്ന് കൃത്യമായിട്ട് അവർ ആ പ്രതിപക്ഷത്തിൻ്റെ റോൾ എടുക്കുകയും അവർ കൃത്യമായി സർക്കാരിൻ്റെ നടപടികളെ അംഗീകരിക്കേണ്ട അംഗീകരിക്കുകയും എതിർക്കേണ്ട എതിർക്കുകയും ചെയ്ത് ഞങ്ങളിവിടെ ശക്തമായ പ്രതിപക്ഷം ഇവിടെ ഉണ്ട് എന്ന് സർക്കാർ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അവർക്കും അത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ, എന്തായാലും അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇനി പഴയ പോലെയല്ല, ഇപ്പൊ എതിരാളികൾ കൂടുതൽ ശക്തരല്ല, അതിശക്തരാണ്, പഴയതുപോലെയല്ല.
അതാ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലും കൂടെ ഇനി bjp സംബന്ധിച്ച് കൂടുതൽ കൃത്യതയോടെ പോയില്ലെങ്കിൽ കാര്യങ്ങൾ ഇതിൽ നിന്നും വഷളാവുന്നറിയാം.
മാത്രമല്ല ഈ ഘടകകക്ഷികളെ അവരെ താല്പര്യം നമ്മൾ സംരക്ഷിക്കേണ്ടി വരും അവർ.
അതെ, ഘടകകക്ഷി സ്വന്തം പാർട്ടിയിൽ നിന്നുകൊണ്ട് എതിരാളികൾ നിന്നുണ്ട്. അപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു ഭയത്തോടെ ആയിരിക്കും അവർ പോകുന്നത്.
ആ
ഇപ്പൊ ജയിച്ചു അല്ലെങ്കിൽ ഈ ഒരു പ്രധാനമന്ത്രി പദം കിട്ടി എന്നത് മാത്രമല്ല, ഇനിയുള്ള നാളുകൾ അത്രയും നിർണായകമാണ് അവരെ സംബന്ധിച്ച്.
അതെ അതെ ആ അല്ല അതാണ്
കാരണം ഇത്രയും വെല്ലുവിളികൾ, ഇപ്പം ജനരോഷം ഒരു പക്ഷം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കുറെ കുറെ ഇപ്പൊ യു പിയിലൊക്കെ തന്നെ വലിയ രീതിയിൽ അവരെ സ്വാധീനിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അത്
ഫൈസാബാദ് പോലും, അതായത് രാമക്ഷേത്രമുള്ള അവിടെ പോലും വേണ്ടത്ര ഒരു പിന്തുണ. അപ്പം അമേഠിയിലായാലും അത് അതൊന്നും തന്നെ അവരെ തുണച്ചില്ല.
അമേഠിയിൽ
അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം ആറ് ലക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷമായിട്ട് കുറയുന്നുണ്ട്.
ഒന്നര ലക്ഷമായി കുറഞ്ഞു.
ജനസമ്മതി പോയ ജനസമ്മതി തിരിച്ചു പിടിക്കുക. അപ്പൊ കൃത്യമായിട്ട് ഇനി അതിനുള്ള രീതിയിലുള്ള ജനമനസ്സറിഞ്ഞ് വേണം പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ എല്ലാം ചെയ്തു എതിരാളികൾ കൂടിയിട്ടുണ്ട്. ജനപക്ഷത്തു നിന്നായാലും എതിർ പ്രതിപക്ഷത്തു നിന്നായാലും പോലും ഭരണപക്ഷത്തു നിന്നായാൽ പോലും ചിലപ്പോൾ എതിരാളികൾ കൂടാൻ സാധ്യതയുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായി
അതെ അതെ ഇക്കുറി ശരത്ത് പറഞ്ഞാണ് പോയിന്റ്. കാരണം ഈ പ്രതിപക്ഷത്ത് മാത്രമല്ല, കൂടെ നിൽക്കുന്നവരിലും ഈ പ്രശ്നമുള്ളവരുണ്ട്.
ഉണ്ട്.
അവർക്ക് ഇഷ്ടമല്ലാത്ത പറഞ്ഞവർ അംഗീകരിക്കില്ല.
അതെ
ഇപ്പം ചന്ദ്രബാബു നായിഡു ആവട്ടെ, അതല്ലെങ്കിൽ ശരത് ശരത് യാദവ് ആവട്ടെ, അവരൊക്കെ തന്നെ അംഗീകരിക്കില്ല.
അതെ, മാത്രമല്ല മോദിക്ക് ഒരു ഡോമിനൻസ് കിട്ടാനുള്ള കാരണം തന്നെ ഇപ്പം ആ ഒരു പവർ ഉണ്ടായിരുന്നു സ്വന്തം പാർട്ടി.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായും തീർച്ചയായും
ഇപ്പൊ ഇനി അങ്ങനെയല്ല, ഇനിയിപ്പം മറ്റുള്ളവരെ ആശ്രയിച്ച് വേണം ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ പോലും.
എടുക്കാൻ.
ഓരോ ഇപ്പം ഇപ്പം ചിലടത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇവ ഇപ്പുറത്ത് പിണങ്ങും. അപ്പൊ എല്ലാവരെയും ഒരുമിച്ച് തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ഇത് കൂടെയുണ്ട്.
അതെ അതെ.
അത്
അത് മാത്രമല്ല, നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇങ്ങനൊരു കൂട്ടുമുന്നണി സംവിധാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വേറെ ഒരുപാട് പദവികളെ സംബന്ധിച്ചൊക്കെ ഈ വിഷയം വരും. ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ടൈമിലൊക്കെ ആണെങ്കിൽ B J P B J P നേതാക്കന്മാരെ മാത്രമാണ് ഗവർണർമാരെ നിയമിക്കുമായിരുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും.
അതെ,
ഇനി അത് പറ്റില്ല. ഘടകകക്ഷികൾ ഞങ്ങൾക്ക് വേണം ഗവർണർ വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാറില്ല.
അത് അത് വലിയൊരു പോയിന്റാണ്.
അത് പോയിന്റാണ്. കാരണം വെച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് വേണം രണ്ട് ഗവർണർ സ്ഥാനം, നാലെണ്ണം ഒഴിവ് വരും, ഒന്ന് ഞങ്ങൾക്ക് വേണമെന്ന് പറയും. ഇനിയിപ്പോൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറേ ഗവർണർമാരെ ഒഴിവ് വരുന്നുണ്ട്. സെപ്റ്റംബറിൽ മറ്റോ കേരള ഗവർണറുണ്ട്, നമ്മുടെ ഗോവ ഗവർണർ ശ്രീരാമപിള്ള സാറിന്, അവരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ ആ ടേമാകുമ്പോൾ ഇവർ ആവശ്യം ഉണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ഗവർണർ, കാര്യം പണ്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. ഘടകകക്ഷി നേതാക്കളെ ഗവർണർമാരാക്കി എത്രയോ ഉണ്ട്. കേരളത്തിൽ തന്നെ ചില ഗവർണർമാർ വന്നിട്ടുള്ള ഒരു കേന്ദ്രം ഭരിച്ച പാർട്ടിയുടെ ഘടകകക്ഷികളായിരുന്നവരൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇത് ഇനി വളരെ വളരെ അവധാനതയോടെ ശ്രദ്ധിച്ച് വേണം ഇനി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകാൻ എന്നുള്ള, അതേപോലെ ജനങ്ങൾ നൽകിയ ഒരു മുന്നറിയിപ്പായിട്ട് അവർ കണക്കാക്കണം. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ഒരു പോസിറ്റീവായി കാണുന്ന ഒരു കാര്യം, ഇവർക്കൊരു തെറ്റ് പറ്റിയാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ അവരെപ്പോഴും തയ്യാറാവും.
അത് വലിയ കാര്യമാണ്.
അത് വലിയ കാര്യമാണ്. അത് പറ്റിയത് അബദ്ധം പറ്റിയത് എവിടെ നിന്ന് കൃത്യമായി കണ്ടെത്താനും ഭാവിയിൽ അത് ആവർത്തിക്കാതിരിക്കാനും അതിനെ കറക്റ്റ് ചെയ്യാനും അവർ ശ്രമിക്കും.
അതെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇപ്പൊ പല വിഷയങ്ങളും, കാരണം ജനങ്ങൾക്ക് പൊള്ളിയ പല വിഷയങ്ങളിലും അത് മാറ്റിയാൽ തന്നെ ഏകദേശം ഭൂരിപക്ഷവും ഒപ്പം ചേരും.
ആ അതെ അതെ
കാരണം ഇന്ത്യ ഒരു ഒന്ന് ആലോചിക്കുക, ഒരു സമയത്ത് മൊത്തം ഒരു മോദി തരംഗം വന്നപ്പോഴും ഇന്ത്യ ഒട്ടാകെ കൂടെ നിന്നപ്പോഴും ആ അതുപോലെ തന്നെ ഇപ്പൊ പോയപ്പോഴും അതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് അവർക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിർണായകമാണ്.
അതെ നിർണായകമാണ്. കാര്യം ഈ ഒരു ഒരു ഈ കൂട്ടുമുന്നണി മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സർക്കസാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ തന്നെ,
അത് അത് നമ്മളെ കേരളമാണ് അതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാല.
അതെ,
കെ കരുണാകരനൊക്കെ പോലുള്ള ആൾ എത്ര പേരാണെങ്കിലും ഘടകകക്ഷികളെ അതിനെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ഇങ്ങോട്ട് മാനേജ് ചെയ്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ ഈ നിർണായകമായ ഒരു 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 മുന്നണി സംവിധാനം ഉണ്ടായിരുന്നത് എൺപത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ് കാലത്താണ്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ആദ്യം അന്തമില്ലാത്ത ഒരു വലിയ ആൾക്കൂട്ടമാണ്. എന്ന് വെച്ചാൽ congress ആദ്യം ഈ ആന്റണി വിഭാഗം ലയിച്ചിട്ടില്ലേ, പിന്നെയാണ് congress ലയിച്ചത്. അപ്പോൾ ആന്റണി congress ആദ്യം ഉണ്ടായിരുന്നു എൺപത്തിരണ്ട്, പിന്നെയാണ് അവർ ലയിച്ചത്. പിന്നെ Mani group, Joseph group, Pillai group, N D P, S R P എന്ന് ധീവരസഭ എന്ന് വേണ്ട സകലമാന പേരും ഉണ്ടായിരുന്നു.
കേട്ടതും കേൾക്കാത്ത ഗ്രൂപ്പുകളും എല്ലാം കൂടെ
ഇന്നിപ്പോൾ ഈ N D P S R P ഒന്നും ഇല്ല, ആ പാർട്ടികളൊക്കെ പോയി. എങ്കിലും കേരള congress അതവിടെ ഉണ്ട്, ലീഗ് ലീഗ് ഉണ്ടായിരുന്നു.
ലീഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ എപ്പോഴും congress കഴിഞ്ഞാൽ കേരളത്തിലെ അപ്രഭാവത്തുള്ള ലീഗിന് തന്നെയാണ് യു ഡി എഫിൽ. മറ്റുള്ളവർ അന്ന് മാണി സാറ്, പി ജോസഫ് എല്ലാവരും വളരെ എന്താണ് വലിയ പ്രമുഖരാണ്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയും. അപ്പോൾ അങ്ങനെ പക്ഷേ അവർക്കൊക്കെ അത് സാധിക്കുമായിരുന്നു. അപ്പം അതുപോലെ narendramodi യെ സംബന്ധിച്ചും ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. ഇതിൽ അപകടമൊന്നും സംഭവിക്കില്ല.
അതെ, മാത്രമല്ല തന്ത്രം ഒരുക്കാൻ ഇപ്പം amit shah പോലുള്ള പ്രഗത്ഭന്മാർ കിങ് മേക്കർ ഉണ്ട്.
ഉണ്ട്.
അവരിനി ചെയ്യാൻ പോണ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇന്ത്യ മുന്നണി മുന്നണിയിലെ ഒരു ഈ ഒരു അച്ചടക്കത്തെ എങ്ങനെ പൊളിക്കാം എന്നും കൂടെ നോക്കും ഒരു വശത്തുകൂടെ. അവര് പൊളിക്കാനും മതിയല്ലോ.
അതെ അതെ അത്
അവരെ പൊളിച്ചാലും മതിയല്ലോ ഇനി അങ്ങനെ തീർക്കുക. അപ്പൊ ആ രീതിയിലും അവര് ഈ ഇപ്പം സത്യസന്ധമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും എതിരാളികളുടെ ഒരു ചീട്ട് കൊട്ടാരം പൊ- പൊളിയുന്ന പോലെ പൊളിച്ചാൽ മാത്രമേ അവർക്ക് ഇനി മുന്നേറാൻ പറ്റുള്ളൂ.
അതെ
ആ രീതിയിലുള്ളൊരു ചിന്തകൾക്ക് അവിടെ ഉണ്ടാവും. കാരണം കിങ് മേക്കർമാരാണ് അപ്പുറത്തുള്ളത്, ശ്രദ്ധിക്കുക.
വലിയ കിങ് മേക്കർമാരാണ്, ഒരു രക്ഷയില്ലാത്തതാണ്. അത് അല്ല, അത് നല്ലതാണ് കേട്ടോ.
അതെ
എന്താണെന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും കൃത്യമായിട്ട് അത് അവതരിപ്പിക്കാനൊക്കെ തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിൽ അന്ന് ശരിക്കും പ്രതിപക്ഷത്ത് ലോക്സഭ congress ഏറ്റവും വലിയ കക്ഷി. congress സഭാ നേതാവ് അവരെ കക്ഷി നേതാവാക്കിയിരുന്നത് adhir ranjan ചൗധരിയാണ്.
അതെ
അദ്ദേഹത്തെ കൊണ്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ശശി തരൂരിനെ പോലുള്ള മിടുക്കന്മാർ ഇപ്പുറത്തിരിക്കുമ്പോഴാണ് ഈ adhir ranjan ചൗധരിയെ നിയമിച്ചത് നമ്മൾ ഈ പദവി കൊടുത്തതെന്ന് ഓർക്കണം. പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായി പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള പദവി ഇല്ലെങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയുടെ നേതാവ് എന്നുള്ളതിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മതം അദ്ദേഹം പലപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ അബദ്ധത്തിൽ ചെന്ന് കലാശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ഇത്തവണ ആര് പ്രതിപക്ഷ നേതാവും എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ
rahul gandhi തന്നെ ആകണമെന്ന് പലരും നിർബന്ധിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം തന്നെ ആകുമായിരിക്കാം, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമെന്നുള്ള വലിയ പദവിയില്ലേ.
അതെ
അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ congress മുന്നോട്ട് നയിക്കാം. congress ഇന് അതൊരു ഒരു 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 ഉത്തേജകമാണ്. ഈ അങ്ങനെ congress ഇൻ്റെ തന്നെ ദേശീയ നേതാവ് ഈ പ്രതിപക്ഷ നേതാവ് വരും. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ എപ്പോഴും, കേരളത്തിലൊക്കെ അങ്ങനെയല്ലേ. അപ്പോൾ അതല്ലാതെ adhir ranjan ചൗധരിയൊക്കെ അന്ന് സഭാ നേതാ ഈ സഭാ നേതാവാക്കിയതുപോലുള്ള അബദ്ധങ്ങൾ അവർ കാണിക്കാതിരിക്കുക നല്ലത്. അല്ലെങ്കിൽ മിടുക്കനാക്കണം. അപ്പോൾ rahul gandhi തയ്യാറല്ല എന്ന് പറഞ്ഞാൽ വേറെ എത്രയോ പേരുണ്ട് കേരളത്തിൽ നിന്നുള്ള, അല്ലെങ്കിൽ നാഷണൽ ലെവലുള്ള എത്രയോ മിടുക്കന്മാരുണ്ട്, അവരൊക്കെ ആകാം.
അതെ
ഇപ്പുറത്ത് bjp യെ സംബന്ധിച്ചും അവിടെ ഇപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാനെ പോലുള്ള ആളൊക്കെ ജയിച്ചു വരുന്നുണ്ട് മധ്യപ്രദേശ്. അതിന് ഭൂരിപക്ഷം എട്ട് ലക്ഷമാണ്. അവിടെ പത്ത് ലക്ഷം ഭൂരിപക്ഷം കിട്ടി വേറെ ഏതൊരു സ്ഥാനാർത്ഥിയുണ്ട്.
എട്ടിൽ അതെ
അപ്പോൾ മധ്യപ്രദേശ് അങ്ങ് തൂത്തുവാരി കളഞ്ഞു bjp. അപ്പോൾ ഈ അദ്ദേഹത്തൊക്കെ ഇനി എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പം ശിവരാജ് സിംഗ് ചൗഹാൻ നമുക്കറിയാം മധ്യപ്രദേശിൽ ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്, അങ്ങനെ മിടുക്കനാണ്, പ്രഗത്ഭനാണ്. അപ്പോൾ അദ്ദേഹത്തെ പക്ഷേ ഒഴിവാക്കാൻ പറ്റില്ല. ചിലപ്പോൾ അതിന് പാർട്ടി അധ്യക്ഷനാക്കുമെന്ന് അറിയില്ല, അതല്ലെങ്കിൽ കേന്ദ്രത്തെ അദ്ദേഹത്തെ മന്ത്രിയാക്കുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വകുപ്പ് കൊടുക്കേണ്ടി വരും. അത്ര സീനിയറായിട്ടുള്ള ആളാണ്, പ്രഗത്ഭനാണ്.
അതെ
അപ്പോൾ ഇതൊക്കെ തന്നെ narendramodi സർക്കാരിനെ സംബന്ധിച്ച്, പുതിയ സർക്കാരിനെ സംബന്ധിച്ച് അവർക്കത് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളത് വലിയ പ്രശ്നമൊന്നുമില്ലാതെ അവർക്കത് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒപ്പം sureshgopi കേന്ദ്രമന്ത്രിയാവുന്നത് കേരളത്തിനേറെ നേട്ടം ചെയ്യും.
അതെ
അദ്ദേഹത്തിന് ഒരു ദേശീയ തലത്തിലേക്ക് ഒരു കേന്ദ്രമന്ത്രിയാവുക എന്ന് പറഞ്ഞാൽ ദേശീയ നേതാവായല്ലോ.
അതെ ദേശീയ
അപ്പോൾ ആ ദേശീയ തലത്തിലേക്ക് അദ്ദേഹത്തിന് ഒരുപാട് ശ്രദ്ധ ശ്രദ്ധേയമായ കാര്യങ്ങൾ ചെയ്യാനും കഴിയും. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം ഇനി എന്താണ് എന്നുള്ളത്.
അതെ.
നമ്മൾ കേരളമാണ് നമ്മൾ ഏറ്റവും നമ്മൾ നമ്മൾ മലയാളികളാണ് ഏറ്റവും പ്രതീക്ഷയോടെ ഇതൊക്കെ കാണുന്നത്. പുതിയൊരു മന്ത്രിസഭ വരുമ്പോൾ, എല്ലാ മന്ത്രിസഭ വരുമ്പോഴും നമ്മൾ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കും കേരളത്തിൻ്റെ ആവശ്യങ്ങളുമായിട്ട്. ഇത്തവണയെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് കേരളത്തിൽ നിന്ന് തന്നെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു ലോക്സഭാംഗം ഉണ്ടായി അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി ആകും എന്ന് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് നമുക്ക് നല്ലത് ശുഭ പ്രതീക്ഷ തന്നെ വെക്കാം.
അതെ
ഒപ്പം മൂന്നാം ഊഴത്തിലേക്ക് കടക്കുന്ന പ്രധാന narendramodi ക്ക് നമുക്ക് ആശംസകൾ നേരാം.
മോദി
നമുക്ക് ഒപ്പം പ്രതിപക്ഷത്തിനും, കാരണം അവർ മികച്ച പ്രതിപക്ഷമായി തന്നെ അവിടെ നിൽക്കണം.
പ്രതിപക്ഷത്തിന്. അതെ.
അവർ കൃത്യമായ സർക്കാരിൻ്റെ നിലപാടുകളുടെ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും നല്ലൊരു പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം വരികയും ചെയ്യണം എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. നമസ്കാരം.